പണികളൊന്നും ചെയ്യേണ്ടി വന്നില്ല. പക്ഷേ അപ്പോളോ 11 മിഷൻ സുരക്ഷിതമായി അവസാനി. ചന്ദ്രനിൽ നിന്ന് ആംസ്ട്രോങ്ങും ആൽഡ്രിനും ലൂണാർ പേടകത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ് നാസയിൽ നിന്ന് കോളിൻസിന് ലഭിച്ചു. ഇതിനകം ലൂണാർ മൊഡ്യൂൾ കൊളംബിയയിൽ ചെന്നു ചേർന്നു കഴിഞ്ഞിരുന്നു. ലൂണാർ മൊഡ്യൂൾ രണ്ട് ഭാഗങ്ങളായി വേർതിരി
ഒരേ സമയം രാത്രിയും പകലും കാണുന്നത് പോലെ ചന്ദ്രനിൽ കാണാൻ കഴിയുമോ?
ശ്വസിക്കാനുള്ള വായു ഉണ്ടാകുമോ?
ശ്വസിക്കാനുള്ള വായു നമ്മൾ കൊണ്ടുപോകണം.
ബഹിരാകാശത്ത് നിന്ന് ഭാരം അനുഭവപ്പെടുമോ?
ബഹിരാകാശത്ത് ഗുരുത്വാകർഷണ ബലമില്ല. അതിനാൽ നടക്കാൻ സാധിക്കില്ല.
എന്തുകൊണ്ടാ? അവിടെ എന്തില്ലാത്തോണ്ടാ? വായുവില്ല.
നാം എവിടെയും കിടക്കുന്നത് പോലെ കിടക്കാൻ സാധിക്കുമോ? ഇല്ല. ഉറങ്ങണമെങ്കിൽ കട്ടിലിൽ മുറുകെ കെട്ടണം.
എന്താ ചോദിച്ചത്? അവിടെ പോയിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ ചോദിച്ചത്.
താങ്കൾ എത്ര സമയം ബഹിരാകാശത്ത് ചിലവഴിച്ചു?
29 മണിക്കൂർ 17 മിനിറ്റും. പിന്നെ വളരെ അകലെ ആയതുകൊണ്ട് ഭൂമിയെ മുഴുവനായി കാണാൻ സാധിക്കില്ല.
ഓക്കെ, നമ്മൾ
ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ 21-ല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ 21-ല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം ISRO അല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം ISRO അല്ലോ. ബഹിരാകാശ യാത്ര ആദ്യം നടത്തിയത് യൂറി ഗഗാറിനല്ലോ. രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രികരല്ലോ. ബഹിരാകാശ യാത്ര ആദ്യം നടത്തിയത് യൂറി ഗഗാറിനല്ലോ. രാകേഷ് ശർമ്മയും കൽപ്പന ചൗളയും ഇന്ത്യൻ യാത്രികരല്ലോ. റഷ്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം സ്പുട്നിക് ഒന്നല്ലോ. ആദ്യം മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ചത് അപ്പോളോ 11-ല്ലോ. റഷ്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം സ്പുട്നിക് ഒന്നല്ലോ. ആദ്യ മനുഷ്യനെ ചന്ദ്രൻ 21-ല്ലോ.
ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് ബുദ്ധിയുപഗ്രഹം വിക്ഷേപിക്കാൻ PSLV ഉണ്ടല്ലോ. പോളാർ ഉപഗ്രഹം വിക്ഷേപിക്കാൻ PSLV ഉണ്ടല്ലോ. ഇൻസാറ്റും IRS സീരീസും ഭാരതം വിക്ഷേപിച്ചിട്ടുണ്ടല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ.
കൈയടിക്കണം.
അമ്പിളി മാമനെ ചന്ദ്രത്തിൽ പരിപദം കാണുന്നുണ്ടല്ലോ.
അതിന്റെ ബാക്കിൽ കൈയടിക്കാതെ.
ഇന്ദുമതി ശശി സോമൻ ശശാങ്കനും അമ്പിളിയാണല്ലോ. അമ്പിളി മാമനെ ചന്ദ്രത്തിൽ പരിയാണല്ലോ. ചന്ദ്രനുമായി ബന്ധമുള്ള ഭൂമിയിലെ പ്രതിഭാസമല്ലോ. ചന്ദ്രനുമായി ബന്ധമുള്ള ഭൂമിയിലെ പ്രതിഭാസമാണല്ലോ. വേലിയേറ്റവും വേലിയിറക്കവും ഇപ്രതിഭാസമല്ലോ. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ 21-ല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതി തൻ കേന്ദ്രം ISRO. ചന്ദ്രദിനം ചന്ദ്രദിനം ജൂലൈ 21-ല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ. ഇന്ത്യയുടെ ചന്ദ്ര പര്യവേഷണം ചന്ദ്രയാനൊന്നല്ലോ. ചന്ദ്രനിലാദ്യമായി കാൽപാദം വെച്ചത് നീൽ ആംസ്ട്രോങ്ങല്ലോ.
നല്ല ഭംഗിയായിട്ട് നമ്മുടെ
.